ഗായ്സ്, അങ്ങനെ നമ്മളെ പുതിയ വണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാം വന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കറങ്ങിട്ട് വാ. അങ്ങനെ നമ്മുടെ കുറെ നാളത്തെ ആഗ്രഹം നമ്മൾ സഫലമാക്കി കേട്ടോ. പോയിട്ട് വരട്ടെ. വരുന്നുണ്ട് കേട്ടോ രണ്ടെണ്ണം കൂടി. സൂപ്പർ. വെച്ചോ, നമ്മുടെ ഷെഡിൽ കയറ്റിയിട്.
വാടി, വാ കേറ്, ഒന്ന് കേറ് വാ.
ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല. ഓ, ഇത് പെട്രോള് തീർക്കോ? അത് നിർത്തുവോ? ഹലോ, അല്ല ഷെഡി കയറിയിട്ടാ മതി, കൊണ്ടോണ്ട.
ഏ പിന്നെ
നമ്മളൊരു
ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണത്. വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിക്കാനായിട്ട് നോക്കിയ.
ചുമ്മാ പോയി എടുത്തല്ലേ, ഫ്രണ്ടിനെ എടുക്കാൻ വേണ്ടിട്ട് ജസ്റ്റ് പോയി നോക്കിയതാട്ടോ.
ആ
ഞാനേ ഞാൻ സിന്തോമ ഒന്നൊന്നും വിചാരിച്ചാർന്നേ, ദൈവമേ കൂട്ടാൻ വെച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചു.
പക്ഷെ അമ്മയ്ക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് അറ്റായിക്ക് വന്നു.
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാ.
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാട്ടോ ബുള്ളറ്റ്. സൂപ്പർ കേട്ടോ, കളർ അടിപൊളിയായിട്ടുണ്ട്. Super super.
ആ, രണ്ടുപേരും രാജാക്കന്മാരുടെ.
അതെ, അലൻ രാജാവും വിഷ്ണു രാജാവും. ബൈ. അടിപൊളി അല്ലേ? ബൈ. സൂപ്പർ വണ്ടി കേട്ടോ, ഇഷ്ടപ്പെട്ടു.
മൂന്നെണ്ണം കൂടെ വരുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടേക്ക് പോണേ? ഏ ഇങ്ങോട്ട് വന്നേ, എങ്ങോട്ടേക്ക് പോണേ?
അമ്പലത്തില് അമ്പലത്തിൽ ഫുഡ്
എന്നിട്ട് അമ്പലത്തില് ഫുഡ് അമ്പലത്തില് ഫുഡല്ലേ, അമ്പലത്തില് നാടകം, അമ്പലത്തില് നാടകമാണ് കേട്ടോ. അമ്പലത്തില് ഫുഡാന്ന്, അമ്പലത്തിൽ ഇന്ന് ഫുഡാന്ന്.
നാടകമാണോ?
ആ ഇന്ന് നാടകം. അപ്പൊ ഇന്ന് എന്നിട്ട് അമ്പലത്തിൽ നിന്ന് ചോദിച്ചേ, എന്തിനാ അമ്പലത്തിൽ പോണേ? ഇന്ന് ഫുഡ് ഉണ്ട്,
ഫുഡ് അടിക്കാൻ പോകുന്നതോ?
ഫുഡ് അടിക്കാൻ പോകുന്നത്.
എന്റെ ദൈവമേ, വാഴ കളഞ്ഞോ?
എന്റെ ദൈവം. ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലി ഫുള്ളായിട്ട് പോവുകയാണ് കേട്ടോ.
കാറി പോവാ.
രണ്ട് മഞ്ഞക്കിളിയും സെന്ററിലൊരു ചിട്ടിക്കുരുവി.
പക്ഷെ ഇത് സെയിം സാധനം തന്നെയാണ് അല്ലേ?
ആ അതെ അതെ, ആ സെയിം തന്നെയാണ്.
ഏകദേശം സെയിം തന്നെയാണ്.
അങ്ങനത്തെ സെയിം ഇവർക്കുണ്ട്, അങ്ങനത്തെ സെയിം ഇവർക്കുണ്ട്.
ഏ ആ, അവർക്കുണ്ട്.
പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് ചീത്തയായി പോയി.
മോളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞാ?
അതുകൊണ്ട് ഏ ഒരെണ്ണുണ്ട്.
പരീക്ഷയൊക്കെ കഴിഞ്ഞാ? ആ കണ്ട, കൊച്ചിന് പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് കൊച്ചിനെ കാണാത്ത. പണ്ടത്തെ പൂഞ്ചോലൊന്നല്ല, ആള് വലുതായി അല്ലേ ഇപ്പൊ? ഏ ഇവർ രണ്ടുപേരും ചേച്ചിയാണെന്നാണ് എന്നെ വിളിക്കണേ. ഇപ്പൊ ഞാൻ വലുതായി.
ഇവള് മാത്രമേ പോടി വിളിക്കും.
പോടിന്ന് വിളിക്കും, ഞാൻ എന്റെ ചേച്ചിന്ന് വിളിക്കും. ഇതാണ് പണി.
കാര്യമില്ല, അതങ്ങനെയാ ചേച്ചി അനിയത്തിമാരായ പോടി ഏടി വാടി എന്നൊക്കെ വിളിക്കും. അത് നോക്കണ്ട, അത് വലുതാവുമ്പോ ശരിയായിക്കോളും. അവര് ചേച്ചിന്ന് വിളിച്ചോളും.
എല്ലാവരും തന്നെ.
ആ ചൂന, ഇത് എന്തിട്ടാ ഡ്രസ്സും കോലൊക്കെ? അപ്പൊ എല്ലാവരും റെഡി ആവുന്നുണ്ട് കേട്ടോ. എല്ലാവരും റെഡി ആയിട്ട് വരുന്നേ ഉള്ളൂ. ഞങ്ങൾ നടന്നു പോവാന്ന്, ഇവിടെ അടുത്താണ് അമ്പലം. അപ്പൊ നടന്നു പോവാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
കാറി പോവാ,
കാറിൽ പോകണ്ടടാ, നമുക്ക് നടന്ന് പോവാം.
കാറില് പോവാ, നടന്നു പോയിട്ട് അവിടെ
നടന്ന് പോവാടാ. ആ
വള്ളിച്ചെരുപ്പ് ഇടണോ നല്ല ചെരുപ്പ് ഇടണോ?
വള്ളിച്ചെരുപ്പുണ്ടാ? നല്ല ചെരുപ്പിട്. വള്ളിച്ചെരുപ്പ്.
പേടിച്ചിട്ടാണ്
കാറിൽ പോവാ.
ആ അവരുടെ വീട്ടിൽ വണ്ടി ഏറ്റിട്ട് അങ്ങ് നടന്നു പോയാ പോരല്ലോ.
അതെ അതെ. ഇപ്പൊ ആരാ വീട്ടിലാ?
ഇച്ച മറ്റേ ബിനീഷ് ചേച്ചിയുടെ കൂടെ
ഓ വേണ്ടാന്നേ, നമുക്ക് നടക്കാന്നേ.
നടന്നു പോണ്ടോ?
വേണ്ട
ആ
ആ ആ എല്ലാവർക്കും നടന്നു പോവാം മക്കളെ.
എല്ലാവർക്കും കൂടി നടന്നു പോവാന്ന്. സൂപ്പറല്ലേ നടക്കാൻ?
അത് വേണ്ട, എനിക്ക് കാറി പോയാ.
ഇടയ്ക്കിടെ ഇടയ്ക്കിടെ നടക്കുന്നത് നല്ലതാ, ആരോഗ്യത്തിന് നല്ലതാ.
അതെ അതെ അതെ.
എനിക്ക് നടന്നു പോണം പ്ലീസ്.
ജാനിയുടെ എന്നാ മറ്റേ ചെരുപ്പിട്ട് ജാനിക്കുട്ടി ഷൂ ഇടണ്ടാന്ന്.
ഞാൻ പറഞ്ഞതാ ഷൂ വേണ്ട മറ്റേത് ഇട്ടാന്ന്. കേക്കണ്ടേ, എന്നെ കൊണ്ട് ഇടിപ്പിച്ചത്.
ദേ ചെരുപ്പ് അവിടെ ഇരിക്കുന്നു, അതിട്ട്.
അപ്പൊ ചേച്ചിക്കുട്ടിയുണ്ട്.
എടാ ജാനിയുടെ
ഓ എന്റെ പൊന്നെ, കണ്ണൊക്കെ എഴുതിയിട്ടൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ. ഏ ഫുൾ ബ്ലാക്കിനുള്ള മയം.
ഞങ്ങളുടെ എല്ലാവരുടെയും കണ്ണ് കാണാൻ ഭയങ്കര ഭംഗിയാ.
ഈശ്വര, ഫാൻസുകള് വീട്ടിൽ കയറി തല്ലാവോ?
ഇച്ചിരി തള്ളിയതാ കൂടി പോയോ?
വീട്ടിൽ കയറി കല്ലെടുത്തറിയാവോ?
ഫുൾ ഫുൾ ബ്ലാക്ക് ഇട്ടിട്ടാണ് കേട്ടോ എല്ലാവരും.
അതാ ഞാൻ പറഞ്ഞ ഇച്ചിരി തള്ളിയതാ കൂടി പോയോ.
ഇവിടെ ഇരുട്ടിന്റെ ഇത്തിരി പ്രശ്നമുണ്ട്, അത് നിങ്ങൾ വെളിച്ചം വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഏ അല്ല പറഞ്ഞപ്പോ പറഞ്ഞതുള്ളു.
ഒക്കെ എല്ലാം എല്ലാം ഒക്കെ എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ ഉള്ളൂ.
അതെ അതെ. ദേ ഡാഡി ഗിരിജയുണ്ട് അവിടെ, ദേ മമ്മി ഗിരിജ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ.
ഒരാള് ലൈറ്റ് ഓണാക്കാന്ന് പറഞ്ഞു വന്നാണ് കേട്ടോ. ഒരു കുടുംബം ഫുൾ ഇളകി പോകുന്നുണ്ട് ഗൈസ്. വേറെ ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ടേ.
അങ്ങ് അറ്റത്തുനിന്ന് തുടങ്ങും, അങ്ങ് അറ്റത്തുനിന്ന് തുടങ്ങി കഴിഞ്ഞാൽ അച്ഛനും പാറും.
ഏ അങ്ങ് അറ്റ അതെ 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 അതെ. ഇത് നമ്മുടെ ഷോർട്ട് കട്ടാണേ, ഒറിജിനൽ വഴി ഉണ്ട് കേട്ടോ.
അതെ അതെ, അപ്പുറത്ത് കൂടെ.
ഇത് ഷോർട്ടല്ലേ? ഏ ആ ടാറ്റ എന്നാണോ? ഞാനത് എന്തോ പറഞ്ഞതാണെന്ന്. അപ്പൊ പിള്ളേരൊക്കെ എന്ത് ശുഷ്കാന്തിയോടുകൂടിയല്ലേ നടന്നു വന്നേ ഇതൊക്കെ കാണുന്നു.
അതെ, മുമ്പ്
ശുഷ്കാന്തി ശുഷ്കാന്തിയാ.
അല്ല തിരിച്ചു വരുമ്പോ ഈ ശുഷ്കാന്തി കണ്ടാ മതി.
ഇതിനേലും ഷോർട്ട് കട്ട് ഉണ്ട്. അത് മുമ്പ് അപ്പുറത്തെ വഴി കൂടെ ആയിരുന്നു, അവിടെ ആയിക്കോട്ടെ ഷോർട്ട്.
ആ
അത് ഇതിനേലും എളുപ്പമാണ്.
ആയിക്കോടെ വരാനായിട്ട് എളുപ്പമാണ്, പക്ഷെ ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ആയിക്കോടെ വരാൻ പറ്റില്ല.
ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല. കുറുക്കൻ, പാമ്പ്, പിന്നെ
ഇങ്ങനെ ഒരു സാധനം വരും.
അതിനിപ്പോ അതിലെ വഴിയില്ലല്ലോ.
പ്രേതം അങ്ങനെയൊക്കെ ഉണ്ട് അവിടെ.
പ്രേതോ? ഈ ഇരുപതാം നൂറ്റാണ്ടിലും പ്രേതമോ?
പ്രേതൊക്കെ ഉണ്ട്,
ആ
ഞങ്ങളെ ഞങ്ങളത് പറയുന്നത് സർപ്പത്തിന്റെ വകുപ്പെന്നാണ്.
ആ
സർപ്പം എന്ന് പറയുന്ന ഒരാളാണ്, ഒരു മനുഷ്യനാണ്, പാമ്പല്ലാട്ടാ.
പാപല്ല കേട്ടോ.
പക്ഷെ സർപ്പം അതിലുണ്ട്.
ഉണ്ട്.
സർപ്പങ്ങളുണ്ടാവില്ല പിന്നെ.
ഇത്രയും വർഷങ്ങളായിട്ടും നമ്മൾ ആദ്യമായിട്ടല്ല ഫാമിലി ആയിട്ട് ഇങ്ങനെ ഒരുമിച്ച് പോകുന്നല്ലേ?
അതെ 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 അതെ
അല്ലേ വിച്ചു?
അതെ അതെ ഒരു വണ്ടി അവിടെ.
അല്ലേ വിച്ചു?
ഏ അതെ അതെ, കുറെ നാൾക്ക്
വർഷങ്ങളായിട്ട് ഞങ്ങള് ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒന്നിച്ചു പോയിട്ടില്ല കേട്ടോ. അച്ഛനും പറഞ്ഞു നൂറ് നൂറ്റിപ്പത്തേന്ന് പറഞ്ഞ് വിടുന്നുണ്ട്. അച്ഛന് നാടകം ഭയങ്കര ഇഷ്ടാട്ടോ.
നാടകം ലേഖിക്കും ആരംഭിക്കുകയായി.
അപ്പൊ അത് കാണാൻ വേണ്ടി അച്ഛൻ ഓടുക, ശ്വാസം വിടാണ്ട് ഓടുകയാണ് ഗൈസ്. അങ്ങനെ ഏ
നാടകം ആരംഭിക്കുകയേ.
നാട്ടിലേക്ക് വരണമെങ്കിൽ ചക്ക അടക്കം
എട്ട് മണിക്കാണല്ലോ ആരംഭിക്കുക.
എട്ട് മണിക്ക് ടൈം വെച്ചാലും
നോക്കി ഗൈസ്. എവിടെ ചക്ക കണ്ടാലും അത് വാ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കും. അതാണ് ഞാൻ.
എട്ട് മണിക്ക് ടൈം വെച്ചാലും എട്ട് മണിക്ക് തന്നെ തുടങ്ങിയത്.
ഇവരിവിടെ എന്താണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
തുടങ്ങുന്നത് എട്ട്
ഇതിന്റെ ഇങ്ങോട്ടേക്ക് പോകുമ്പോ നമ്മുടെ മാളക്കുളമാണേ. നമ്മളാ മാളക്കുളം അല്ലല്ലോ, കോട്ടവാതിൽ കുളം, കോട്ടക്കുളം.
കോട്ടക്കുളം.
ഭരണിക്ക് വന്നില്ലെങ്കിൽ അച്ഛന് കുഴപ്പമില്ല. നാടകം ബാലൻ.
നാടകവും ബാലൻ അച്ഛന്റെ
നാടകവും പാലേ.
അച്ഛന് വീക്ക്നെസ്സാ.
വീക്ക്നെസ്സാ.
ആ
ഭരണിക്ക് വന്നില്ലെങ്കിൽ ആൾക്ക് കുഴപ്പമില്ല.
അച്ഛൻ നാടകത്തിന് പോയിട്ടുള്ള കഥകളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചെറുപ്പത്തില്.
ആ
ഉം.
ഇത് കൂടെ പോക്കൊരു ഇച്ചിരി ടാസ്ക് ആട്ടോ. കാര്യം മര്യാദക്ക് നടന്നില്ലെങ്കിൽ മൊത്തം ഉരുളക്കല്ല.
രാമായണത്തില് സീതേനെ തട്ടിക്കൊണ്ട് വരാനായിട്ട് സീതേനെ കൊണ്ടുവരാനായിട്ട് ഹനുമാൻ ചെല്ലുമ്പോ സീത ആ, ആ അശോകച്ചത്തിയുടെ അടിയിലിരിക്കുന്ന സീനില് ഹനുമാൻ ആ, അശോകച്ചത്തിയിലേക്ക് ചാടി ഇങ്ങനെ വരണ ചാടി വരണ സീനാണ്.
ആ
ഹനുമാൻ എന്തേതാ ചാടണില്ല. ഇവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക ഹനുമാനെ കാണാൻ. ഹനുമാൻ ചാടണില്ല. ഹനുമാൻ അതിന്റെ മോളിൽ കയറിയപ്പോ ഭയങ്കരമായിട്ട് താഴ്ച തോന്നിയത്. അതാണ് ഇത് എങ്ങനെ ചാടും എങ്ങനെ ചാടുന്ന് വിചാരിച്ചപ്പോ അതിന്റെ പ്രൊഡ്യൂസർ ഉണ്ടാവുമല്ലോ, നാടകത്തിന്റെ പ്രൊഡ്യൂസർ ഉണ്ടാവും.
എങ്ങനെ ചാടുതാന്ന് പുള്ളിയുന്നു. ആ
ഒരു മുളക് ഒരു ഒരു മുള മുള വടി കൊണ്ട് ഹനുമാനെ തട്ടിയിടുമായിരുന്നു. തട്ടിയിടുന്ന വഴി ഹനുമാൻ സീതയുടെ മുന്നിലേക്ക് വീഴലും കാലൊടിയിലും ഒരുമിച്ചായി. അപ്പൊ തന്നെ ഹനുമാൻ ആശുപത്രി കൊണ്ടോണ്ടി വന്ന്
ഹനുമാനെ ചാടാണ്ട് ചാടാണ്ട് വന്നപ്പേ ആ സംവിധായകൻ മുളക് എടുത്തൊരു കുത്തു കൊടുത്തു.
ഇതൊക്കെ ഡാഡി പറഞ്ഞ കഥകളാട്ടോ.
അവിടെ വെച്ച് നാടകം അവസാനിപ്പിക്കുകയായിരുന്നു. അതായിരുന്നു പണ്ടത്തെ നാടകങ്ങള്.
പണ്ടത്തെ നാടകം അങ്ങനെയായിരുന്നു.
ഒരു കുത്തു നേരെ സീതയുടെ മുമ്പിൽ
ഡിഷ്.
നാടകം എന്ന് പറ നാടകം എന്ന് പറയുമ്പോ അടിപൊളി നാടകമായിരിക്കും. പക്ഷെ ഇതിങ്ങനെ യാദൃച്ഛികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങൾ വരില്ലേ, അങ്ങനെ വന്നതാണ്.
ആ വരും വരും. അല്ല പണ്ടൊക്കെ ആൾക്കാർ എന്തൊരു ആകാംക്ഷയോടെ പോയിരിക്കല്ലേ.
അതെ അതെ.
ഞങ്ങള് മറ്റേ പത്രപേപ്പറൊക്കെ കൊണ്ടുപോകും, എന്നിട്ട് വിരിച്ചവിടെ കിടന്ന് കാണും,
പായൊക്കെ വിരിച്ചിരിക്കുക. ആ അച്ഛനും അമ്മൂമ്മയൊക്കെ ഉള്ളപ്പോ പായ കൊണ്ട് പോകും. അവരൊക്കെ നേരത്തെ സ്ഥലം പിടിക്കാൻ പോകും ആദ്യമൊക്കെ. അതെ
കപ്പലണ്ടി പുളിങ്കുരു വറുത്തത് ഒക്കെ കൊണ്ടുവന്നു.
ഒക്കെ കൊണ്ടുപോകും.
കൊണ്ട് പോകും.
അതെ അതെ അതെ
ആ ജനറേഷനൊക്കെ ഇപ്പൊ കഴിഞ്ഞു. ഇപ്പൊ എന്തിട്ട ജനറേഷനാ ഇപ്പത്തെ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ജനറേഷൻ തന്നെ.
അതെ ഇപ്പത്തെ വെറൈറ്റി ജനറേഷൻ ആണ്.
കൊലപാതകങ്ങൾ മാത്രമേ ഉള്ളൂ.
അയ്യോ അതെ അതെ കേട്ടോ.
വേണ്ട.
ഇവിടങ്ങളിലൊക്കെ നമ്മുടെ ഉത്സവമൊക്കെ വന്നാൽ ഏറ്റവും നല്ല ഭംഗിയാക്കും കേട്ടോ. വീടൊക്കെ ലൈറ്റൊക്കെ അറേഞ്ച്മെന്റ് ചെയ്ത് സൂപ്പറാക്കും കേട്ടോ.
പാറു അച്ഛനും കൂടി പോണ പോക്കണ്ടില്ലേ? പാറു അച്ഛനെ പിടിച്ചേക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീമിന്റെ അടുത്തേക്ക് പോവാണ്.
അതാ ഞാൻ പറഞ്ഞേ. ആ ഐസ്ക്രീമിനെ എടുത്തോട്ട് വേണ്ട, കൊറേ ചോദിച്ചു മുമ്പേ. അപ്പൊ ഞാൻ പറഞ്ഞു പനിയായോണ്ട് വാങ്ങിക്കൊടുക്കണ, പനി മാറി എന്നാലും മൂക്കൊലിപ്പൊക്കെ ഉണ്ട് കേട്ടോ, വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛനെ അമ്മേനെ സോപ്പിട്ട് ഞാൻ നടക്കും. പോട്ടെ.
മനസ്സിലായോ? മനസ്സിലായോക്കുള്ള ഡാൻസ് കളിയാ.
മനസ്സിലായിക്ക് ഡാൻസ് കളിച്ചാ കുഞ്ഞി ജാനി. ഞങ്ങളോടാ കളി.
അതുപോലെ തന്നെ ഞാനും കളിക്കും. അതുപോലെ തന്നെ ഞാനും കളിക്കും.
എങ്ങനെ?
ആ പാട്ട് കേട്ടപ്പോ തൊട്ടേ കൈക്കപ്പിടിയാട്ടോ ഞാൻ.
നാടേ.
പാറു
ആ
എനിക്ക് കാര്യം മനസ്സിലായില്ല ഗൈസ്, ഇപ്പഴാണ് കാര്യം മനസ്സിലായത്.
കളിക്കും പാറു കളിക്കും പാറു കളിച്ചേ.
കാര്യം മനസ്സിലായി.
മനസ്സിലായോ?
നിക്ക് നിക്ക്, ഡാഡി മമ്മി സൊറ പറഞ്ഞ് പോവാണല്ലോ.
പതുക്കെ വാ. അവളെ പിടിച്ചോടി.
ദേ വണ്ടി വരുന്നുണ്ട് കുഞ്ഞുങ്ങളെ.
ആ
ഇതൊക്കെ പൂവ്.
വാ ബൊഗൈൻ ബില്ല.
നോക്കുന്നില്ല.
അമ്മ അച്ഛനും പറയാ
ആ പോ പോ നടക്ക്.
അമ്മ അച്ഛനും പറയേ.
രണ്ട് വാഴക്കണ്ണ് നട്ടാ മതിയായിരുന്നു.
അതെ അതെ, അതൊരു സത്യമാണ്. പിന്നെ അംഗീകരിച്ചു കൊടുക്കാൻ വിച്ചുവിനും ചേച്ചിക്കും ബുദ്ധിമുട്ട്, എന്ത് ചെയ്യാൻ പറ്റും?
ഇവരെന്തൊക്കെയാ ഇവിടെ കിടന്ന് പറ പറന്ന് പറയുന്നു.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിൽ ചെന്ന് ഫസ്റ്റ് കണ്ടത് കണിക്കൊന്ന മരം പൂത്തിരിക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ. ഞാൻ ഈ ഓടുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഷോ കാണിച്ച് ഓടുന്നതാണ്. നല്ല കേട്ടോ ഗൈസ്, എൻ്റെ കാല് ഒടിഞ്ഞ കാല് പണ്ട് ഒടിഞ്ഞില്ലേ, ആ കാല് ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നടന്നപ്പോഴത്തേക്ക് കല്ലേ തട്ടുമോ അങ്ങനെ എന്തോ ചെയ്തിട്ട് ഞാൻ അങ്ങനെ അങ്ങ് പോയതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ അപ്പോഴേ വിചാരിച്ചു കേട്ടോ, അതാ എടുത്ത് പറഞ്ഞത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് വെള്ളത്തിൽ നിന്ന് നല്ലൊരു രസത്തിലൊരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ട് നിൽക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നേ. ഈ ഓരോ കളർ ലൈറ്റൊക്കെ വരുമ്പോഴത്തേക്ക് പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ കാണാനേ.
ഫുഡ് കഴിക്കാൻ ദേ അതുമ്മ മിക്കി. ദേ എന്തൊരു കാര്യം ഫുഡ് പോന്ന്.
അതിന്റെ ചോറാണെങ്കിലും കൊണ്ടോന്നുള്ള പേടിയായി.
ആഹാ ഫുഡ് കിട്ടിട്ടോ. കഴിച്ചോ കഴിച്ചോ.
അമ്പലത്തിലായാലും പള്ളിയിലായാലും നേർച്ചയാഹാരം പ്രത്യേക ഒരു ടേസ്റ്റ് ആണല്ലേ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്പലത്തിലെ നേർച്ച ഫുഡൊക്കെ കഴിക്കാണ്ട്. പള്ളിയിലായാലും നമ്മൾ പോയി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരും എല്ലാവരും ഉണ്ട് കേട്ടോ. ജാനിക്കുട്ടിയൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എനിക്ക് സന്തോഷം തോന്നി കേട്ടോ. കാര്യം ഇത്ര ഡീസൻ്റായിട്ട് അവൾ കഴിക്കുന്നത് ഞാൻ കാണാറേ ഇല്ല. സന്തോഷം.
അങ്ങനെ ഞങ്ങൾ കുശാലായിട്ട് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കഴിച്ച് ചേച്ചി അവസാനം കഴിച്ചുകൊണ്ടിരിക്കാം കേട്ടോ. ചേച്ചിക്കായിരുന്നു ഞങ്ങളെ ഫുള്ളായിട്ട് നോക്കേണ്ട ഡ്യൂട്ടി, അതുകൊണ്ട് ചേച്ചി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഹായ്, സൂപ്പർ ഫുഡായിരുന്നു, നല്ല അന്നദാനമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. വിച്ചു പിള്ളേർക്ക് ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കാണേ പോകാൻ വേണ്ടി. അവിടെ നാടകം തുടങ്ങിട്ടോ, തുടങ്ങി തുടങ്ങി. തീരെ ചൂടില്ലല്ലോ വിച്ചു, ആ മുടിയൊക്കെ ഒന്ന് വൃത്തിക്ക് വെച്ചേ. പിള്ളേരിത് കളിക്കാനുള്ള ഗ്രൗണ്ടാക്കി മാറ്റി കേട്ടോ. ചേച്ചിയും കൂടെ കഴിച്ചു കേട്ടാ. കഴിച്ച് കഴിഞ്ഞിട്ട് പോ, നമുക്ക് മുറ്റത്തിറങ്ങി നിക്കാം അല്ലേ? ചൂടെടുക്കുന്നു ചൂട്. ഈറ്റങ്ങള് കളിക്കാൻ വേണ്ടിട്ട് അമ്പലത്തിലോട്ട് വന്നെന്ന് തോന്നുന്നുണ്ട് ഗൈസ്.
എന്നിട്ടാണ് ഇതിന്റെ പണി. ഇവിടെ ബോഡി കിടക്കല, എന്നിട്ട് ഓരോ കുപ്പി വീണു.
എവിടെ ഉണ്ട്?
അമ്പലത്തിലൊക്കെ പോകാണ്ട് പിള്ളേരുടെ ഒരു ആകാംക്ഷയെ ദൈവത്തിനെ കാണാനല്ല കേട്ടോ, ഐസ്ക്രീം വണ്ടി കാണാൻ വേണ്ടിയിട്ടാണ്. ഐസ്ക്രീം വണ്ടി കാണുമ്പോൾ ഒരു സുഖം, മേടിക്കുമ്പോൾ വീണ്ടും ഒരു സുഖം. അപ്പോൾ അച്ഛനെ അമ്മേനെയും ചാക്കിട്ട് ജാനി പിടിച്ചു വെച്ചേക്കുന്നത് ജാനിയുടെ ഇങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. എന്നെ കോക്കറി കാണിച്ച് വേറൊന്നും കൊണ്ടല്ലേ. ഉച്ച തൊട്ട് പാറും ജാനിയും പൂഞ്ചയൊക്കെ ചോദിക്കുന്നതാണ് കേട്ടോ ഐസ്ക്രീം മേടിച്ചു തരുമെന്ന്. അപ്പോൾ ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ മേടിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അവർക്ക്, അച്ഛനല്ല കേട്ടോ ചേച്ചിയാണ് മേടിച്ചു കൊടുത്തത്. അപ്പോഴത്തേക്ക് അവർക്കങ്ങ് ലക്കായി കേട്ടോ. അപ്പോൾ അതിനെ കോക്കറിയൊക്കെ കാണിച്ചാണ്. അതിൻ്റെ ഇടയ്ക്ക് അവർ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു പൂതി ഗൈസ് ഐസ്ക്രീം കഴിക്കാനുണ്ട്. അപ്പോൾ വിച്ചു വാനിലയുടെയും ഞാൻ അല്ല
സ്ട്രോബെറിയുടെ വാനിലയുടെ ഓരോ ഐസ്ക്രീം മേടിച്ച് ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോഴാണ് തൊട്ട് ഫ്രണ്ടിൽ ദാണ്ടൊരു പട്ടി വന്ന് വിച്ചുവിനെ അതൊരുമാതിരിയാണ് കേട്ടോ നോക്കിയിരുന്നത്. ഒരു പ്രത്യേക നോട്ടമായിരുന്നു. അതിൻ്റെ നോട്ടം കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. വിച്ചുവിന് സങ്കടമായിപ്പോയി, വിച്ചുവിൻ്റെ ഐസ്ക്രീമിൽ കൊതി വിട്ടു എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എന്തായാലും രസം കാണാനായിട്ട്. അത് പറിച്ചപ്പോഴത്തേക്ക് കുറെ താഴെ വീണു കേട്ടോ. അപ്പൊ ഞങ്ങള് കൊറേ നേരം കണ്ടു. കണ്ടതിന് ശേഷം
എന്തിനാ ഞാൻ എല്ലാവർക്കും കൊടുക്കണേ, എനിക്ക് തന്നെ ഇട്ടാ പോരെ.
ഓ കാവടി അയ്യോ.
ഇതൊക്കെ ഞാൻ വരച്ചിട്ടത് അവിടെ.
ഓ അവിടെ ലവ് ചിഹ്നമൊക്കെ ഒരാൾ വരച്ചിട്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ് ഗൈസ്. കൊറേ നേരം നമ്മള് നാടകമൊക്കെ കണ്ടു അല്ലേ, സ്റ്റെപ്പൊക്കെ ഇട്ടു.
അതെ അതെ, സ്റ്റെപ്പൊക്കെ ഇട്ടു.
പുതിയ ഇതാണ്
എന്നിട്ട്
മുണ്ടില്
ഓ ഇത് പഴയ പഴയ മറ്റേ നടിമാരെ പോണ കണ്ടല്ലോ, എന്നെ കാണിച്ച് ഹായ് ലുക്കായിട്ടുണ്ട്.
ജയഭാരതി ശീലൊക്കെ.
ആ അതെ, എന്നിട്ട് ഈ അച്ഛനും ജാനി റോക്കറ്റ് വന്നാണ് കേട്ടാ പോകുന്നത്. പുറകെ ഞങ്ങള് വെച്ച് പിടിച്ചിട്ട് കിട്ടണ്ടേ, ജാനി ഓട് അച്ഛൻ്റെ കൂടെ ആക്കാൻ വേണ്ടിട്ട്. ചേട്ടത്തി അനിയത്തിയും കൂടെ പോകുന്ന നോക്കിയ ഗൈസ്, കെട്ടിപ്പിടിച്ച് പുറകിനപ്പത്തേക്ക് ഒരു വിളി വരും, അനിയേ
കെട്ടിപ്പിടിച്ചു പോണു. അനി, അതെ അനിയേ അനിയേ എന്ന് പറഞ്ഞിട്ട്
പാറു കേട്ടോ, അനിയേ. എന്താണ്?
ഇപ്പൊ കല്യാണം കഴിഞ്ഞ പോലെ അതാ കണ്ട് കണ്ടു.
ആ
ഞങ്ങളുടെ സ്നേഹം ഇന്നേവരെ തീർന്നിട്ടില്ല ഗൈസ്, ഞങ്ങളിപ്പോഴും സ്നേഹത്തിലാണ്.
യെസ് ഗൈസ്,
അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്, തിരശ്ശീല വീഴ്ത്തുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതെ വിശ്വസിക്കുന്നു.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഓ ജാതിക്കായ
അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടേക്കാണ് കണ്ണ്.
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കനും കൂടി അടിച്ചിട്ട് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
പുതിയൊരു വീഡിയോ. ടാറ്റാ.